നമ്മുടെ നാട്ടിൽ പിഴകൾ ഉണ്ടാകുന്നത് സ്വാഭാവികമാണ്. പക്ഷേ ഒരു നാട് പിഴച്ചു പോയാൽ നമുക്ക് അംഗീകരിക്കാൻ സാധിക്കും. കാര്യം വളരെ ലളിതമാണ്. കുറേയധികം മക്കളുള്ള തറവാട്ടിൽ ചില മക്കൾ പിഴച്ചു പോകും, അത് സ്വാഭാവികം. പക്ഷെ കുടുംബത്തിലെ സകല മക്കളും കാരണവന്മാരും പിഴച്ചു പോയാൽ, ഞാനീ പറഞ്ഞു വരുന്നത് എറണാകുളത്തെ കുർബാന പ്രതിസന്ധി വിഷയവുമായി ചില കാര്യങ്ങൾ ഒന്ന് സമകാലികമായി ചേർത്ത് വായിക്കാൻ ആഗ്രഹിക്കുന്നു. എന്തുകൊണ്ട് സീറോ മലബാർ സഭ എറണാകുളം അങ്കമാലി അതിരൂപത ഇങ്ങനെ ആയി? അതിൻ്റെ പ്രധാന കാരണക്കാർ എറണാകുളത്തെ മുന്നൂറ്റമ്പത് വൈദികരാണോ? സീറോ മലബാർ സഭയിലെ അൻപതിൽ പരം സിനഡ് പിതാക്കന്മാരാണോ? മേജർ ആർച്ച് ബിഷപ്പ് തട്ടിൽ പിതാവും മെത്രാപോലിത്തൻ വികാരി പാംപ്ലാനി പിതാവുമാണോ? സീറോ മലബാർ സഭയിലെ സിനഡ് പിതാക്കന്മാരും മെത്രാപോലിത്തൻ വികാരിയും മേജർ ആർച്ച് ബിഷപ്പ് തട്ടിൽ പിതാവും മാത്രമാണ് ഈ പ്രശ്നങ്ങളുടെ മൂലകാരണം. അതിന് വസ്തുതകൾ കൃത്യമായി വിശകലനം ചെയ്യുവാനും മുന്നിൽ നിരത്തുവാനും എനിക്ക് സാധിക്കും. അതിനുവേണ്ടിയാണ് ഇന്നത്തെ വീഡിയോ. അതുകൊണ്ടാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്, നാട്ടിൽ പിഴകൾ ഉണ്ടാകുക സ്വാഭാവികമാണ്. സഭയെക്കുറിച്ചല്ല ഞാൻ ഈ പറഞ്ഞു വരുന്നത്. നമ്മുടെ നാട്, ഇവിടെ പെണ്ണുപിടിയന്മാരുണ്ട്. അമ്മയെയും പെങ്ങളെയും മക്കളെയും പീഡിപ്പിക്കുന്ന കാമവെറിയന്മാരിവിടെയുണ്ട്, വ്യഭിചാരികളുണ്ട്, ബലാത്സംഗ വീരന്മാരുണ്ട്. അതുപോലെ നമ്മുടെ നാട്ടിൽ കള്ളന്മാരുണ്ട്, കൊള്ളക്കാരുണ്ട്, പിടിച്ചുപറിക്കാരുണ്ട്, നിരവധി തട്ടിപ്പുകൾ നടത്തുന്നവരുണ്ട്. അതും കൂടാതെ സാമൂഹിക ദ്രോഹികളുണ്ട്. മദ്യം, മയക്കുമരുന്ന്, കൊള്ളക്കാര്, കൊട്ടേഷൻകാര്, ഇവരൊക്കെ അഴിഞ്ഞാടുന്ന ചില കാര്യങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. എന്റെ ചോദ്യം, നമ്മുടെ നാട്ടിലെ ഞാൻ ഈ പറഞ്ഞ കള്ളന്മാരെയും കൊള്ളക്കാരെയും വ്യഭിചാരികളെയും പിടിച്ചുപറിക്കാരെയും കാമവറിക്കാരെയും മയക്കുമരുന്ന് ബിസിനസ്സുകാരെയും നിയന്ത്രിക്കുന്നതിൽ നമ്മുടെ നിയമപാലകർ പരാജയപ്പെട്ടാൽ, നമ്മുടെ കോടതികൾ പരാജയപ്പെട്ടാൽ, നമ്മുടെ സർക്കാർ സംവിധാനങ്ങൾ ഇവിടെ പരാജയപ്പെട്ടാൽ നമ്മുടെ നാടിന്റെ അവസ്ഥ എന്താകും? നമ്മുടെ നാടിന്റെ മുഴുവൻ ക്രമസമാധാന നില തകരുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഇത്തരത്തിലൊരു കേരള നാടിനെ, കേരള സമൂഹത്തെ എന്നെ കേൾക്കുന്ന പൊതുസമൂഹത്തിന് അംഗീകരിക്കാൻ സാധിക്കുമോ? ഇവിടെ കള്ളന്മാരും കൊള്ളക്കാരും പെണ്ണുപിടിയന്മാരും സാമൂഹിക ദ്രോഹികളും അഴിഞ്ഞാടുമ്പോൾ അതിനെ ചോദ്യം ചെയ്യാത്ത, അവർക്കെതിരെ നടപടികൾ എടുക്കാത്ത, അവരെ ജയിലിൽ അടയ്ക്കാത്ത, അവർക്കെതിരെ കേസുകൾ നടത്താത്ത ഒരു സർക്കാർ സംവിധാനമാണ് ഇന്ന് കേരള സമൂഹത്തിൽ ഉള്ളതെങ്കിൽ എന്നെ കേൾക്കുന്നവർക്ക് അത്തരത്തിലൊരു സംസ്ഥാനത്തെ, ഒരു സമൂഹത്തെ, ഒരു ഭരണ സംവിധാനത്തെ എത്ര പേർക്ക് അംഗീകരിക്കാൻ സാധിക്കും? നമ്മുടെ സമൂഹത്തിൽ പോലീസ് പരാജയപ്പെട്ടാൽ, കോടതികൾ പരാജയപ്പെട്ടാൽ, നിയമ സംവിധാനങ്ങൾ പരാജയപ്പെട്ടാൽ, സർക്കാർ പരാജയപ്പെട്ടാൽ നാട് മുഴുവൻ കള്ളന്മാരും പെണ്ണുപിടിയന്മാരും സാമൂഹിക ദ്രോഹികളും പെറ്റുപെരുകും.
നമ്മുടെ അമ്മമാർക്കോ പെങ്ങന്മാർക്കോ കുഞ്ഞുങ്ങൾക്കോ സമാധാനമായിട്ട് റോഡിലൂടെ ഇറങ്ങി നടക്കാൻ സാധിക്കുമോ? ഏതെങ്കിലും ഓഫീസിൽ പോയി ജോലി ചെയ്യാൻ സാധിക്കുമോ? പള്ളിയിൽ പോകാൻ സാധിക്കുമോ? അമ്പലത്തിൽ പോകാൻ സാധിക്കുമോ? മോസ്കിൽ പോകാൻ സാധിക്കുമോ? ക്രമസമാധാനം മുഴുവൻ തകരും. എന്തുകൊണ്ട് നമ്മുടെ നാട്ടിൽ കോടതികളുണ്ട്, പോലീസ് സംവിധാനങ്ങളുണ്ട്? നിയമവാഴ്ച സംരക്ഷിക്കാൻ, ക്രമസമാധാനം ഉറപ്പാക്കാൻ, കള്ളന്മാർ പെറ്റുപെരുകാതിരിക്കാൻ, സാമൂഹിക ദ്രോഹികൾ പെറ്റുപെരുകാതിരിക്കാൻ, പീഡനങ്ങൾ വർദ്ധിക്കാതിരിക്കാൻ ഇന്നിവിടെ ഒരു സംവിധാനമുണ്ട്. അവർ കോടതികളെ ഭയപ്പെടുന്നു, പോലീസ് സംവിധാനത്തെ, സർക്കാർ സംവിധാനത്തെ അവർ ഭയപ്പെടുന്നു. തെറ്റ് ചെയ്താൽ, തെറ്റ് ഗുരുതരമാണെങ്കിൽ അകത്ത് കടക്കേണ്ടി വരും. അപ്പോൾ സാമൂഹിക തിന്മകൾ പെറ്റുപെരുകാതിരിക്കാൻ, അതിനെ നിയന്ത്രിക്കാൻ വേണ്ടിയാണ് ഇവിടെ നിയമ സംവിധാനങ്ങളുള്ളത്. അപ്പോൾ നിയമ സംവിധാനങ്ങൾ പരാജയപ്പെട്ടാൽ, ഈ ഒരു വിഷയം ഇന്ന് സീറോ മലബാർ സഭയിലെ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ മുന്നൂറ്റി അൻപത് വിമത വൈദികരുമായി ബന്ധപ്പെടുത്തി ഞാനൊന്ന് വിശകലനം ചെയ്യുവാൻ ആഗ്രഹിക്കുന്നു. സീറോ മലബാർ സഭയിലെ എല്ലാ വൈദികരെ കുറിച്ചോ എല്ലാ പിതാക്കന്മാരെ കുറിച്ചോ അല്ല ഞാൻ ഈ പറഞ്ഞു വരുന്നത്. എറണാകുളത്തെ വിമത വൈദികർ, അവരെ സപ്പോർട്ട് ചെയ്യുന്ന പിതാക്കന്മാർ, അവരെ കുറിച്ച് മാത്രമാണിത്. അല്ലാതെ എന്റെ വീഡിയോ കേട്ടിട്ട് എന്റെ പുറത്തേക്ക് ആരും കുതിര കയറാൻ വന്നിട്ട് കാര്യമൊന്നുമില്ല, നടക്കാനും പോകുന്നില്ല. എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നിരവധി പെണ്ണുപിടിയന്മാരായ വൈദികരുണ്ട്, വ്യഭിചാരികളുണ്ട്, കള്ളന്മാരും കൊള്ളക്കാരുമുണ്ട്, സാമ്പത്തിക അഴിമതി നടത്തുന്നവരുണ്ട്, പിടിച്ചുപറിക്കാരുണ്ട്, സാമൂഹിക ദ്രോഹികളുണ്ട്, മദ്യം കഴിക്കുന്ന അച്ഛന്മാരുണ്ട്, മദ്യം വിളമ്പുന്ന അച്ഛന്മാരുണ്ട്. കെ സി വൈ എം പിള്ളേർക്ക്, ചില അൽമായർക്ക്, അൽമായ മുന്നേറ്റംകാർക്ക്, കപ്പ്യാരുമാർക്ക്, കപ്പ്യാരുമാർക്ക്, കൈക്കാരുമാർക്ക്, പലവിധ ഭക്ത സംഘടനകളുടെ നേതാക്കന്മാർക്ക്, സ്ത്രീകൾക്ക് വരെ മദ്യം വിളമ്പുന്ന വൈദികർ നമ്മുടെ എറണാകുളം അങ്കമാലി അതിരൂപതയിലുണ്ട്. അവർ ഒരുമിച്ച് കൂടുമ്പോൾ മദ്യ സൽക്കാരങ്ങൾ നടത്തി അവരുടെ മാസധ്യാനങ്ങൾ ആഘോഷിക്കുന്ന വൈദികർ എറണാകുളം അങ്കമാലി അതിരൂപതയിലുണ്ട്. മുതിർന്ന പ്രായമായ സകല വൈദികരും വൈദികരുടെ നേതാക്കന്മാരായ സെബാസ്റ്റ്യൻ തളിയനും വൈലിക്കോടൻ മുതൽ ഇവരുടെ മുൻനിരയിൽ നിൽക്കുന്ന സകല വൈദികരും മദ്യപാനികളാണ്, സകലവന്മാരും പെണ്ണുപിടിയന്മാരുമാണ്. അപ്പോൾ ഒരു സഭയിൽ, ഒരു രൂപതയിൽ പിഴകൾ ഉണ്ടാകുന്നത് സ്വാഭാവികമാണ്. എറണാകുളത്തെ വിമത വൈദികർ അവരാ പിഴച്ച പണി, പിഴയ്ക്കുന്നതും പിഴപ്പിക്കുന്നതുമായ പണി അവർ ചെയ്തുകൊണ്ടേയിരിക്കും. ഞാൻ ആദ്യം കേരള സംസ്ഥാനത്തിന്റെ ഉദാഹരണം പറഞ്ഞതുപോലെ ഒരു സഭയിൽ എത്ര പിഴകളുണ്ടെങ്കിലും അത് വൈദികരാകട്ടെ, അൽമായരാകട്ടെ, പള്ളിയിലെ ഭരണകാര്യങ്ങൾ നിർവഹിക്കുന്നവരാകട്ടെ, ആരൊക്കെ പിഴകൾ ഉണ്ടെങ്കിലും അവരെ നിയന്ത്രിക്കേണ്ടതാരാണ്? അവരെ നിയന്ത്രിക്കുന്നതാണ് അതേ രൂപതയിലെ ഭരണ സംവിധാനം, കുരിയ. അതുപോലെ ആ കുരിയയുടെ ഉത്തരവാദിത്വമുള്ള മെത്രാൻ അല്ലെങ്കിൽ മെത്രാപ്പോലീത്ത, ആ മെത്രാപ്പോലീത്തയെയും നിയന്ത്രിക്കുന്ന സീറോ മലബാർ സഭയുടെ സിനഡ്. എറണാകുളത്തെ വിഷയത്തിൽ എറണാകുളത്തെ വിമത വൈദികരെ മുഴുവൻ നിയന്ത്രിക്കാൻ മാർപ്പാപ്പ നിയോഗിച്ചത് സീറോ മലബാർ സഭയുടെ അധ്യക്ഷൻ മേജർ ആർച്ച് ബിഷപ്പ് തട്ടിൽ പിതാവിനെയാണ്. തട്ടിൽ പിതാവ് അത് പാമ്പ്ലാനി പിതാവിനെ ഏൽപ്പിച്ചു. രണ്ടുപേർക്കും കൂട്ടു ഉത്തരവാദിത്വമുണ്ട്. അങ്ങനെയാണ് ഒരു പുതിയ കുരിയ ഇവിടെ നിലവിൽ വന്നത്. അങ്ങനെ അതിരൂപതയുടെ കുരിയയിലൂടെ ഇവിടെ നിയമവാഴ്ച ഉറപ്പാക്കുന്നു. എപ്രകാരമാണ് നിയമവാഴ്ച ഉറപ്പാക്കുന്നത്? തങ്ങളുടെ രൂപതയിൽ കുറ്റകൃത്യങ്ങൾ പെരുകിയാൽ, അനുസരണക്കേട് വർദ്ധിച്ചാൽ, ധിക്കാര പ്രവൃത്തികൾ തുടർന്നാൽ അതിനെ നിയന്ത്രിക്കുക, പരിപൂർണമായി ഒരു സഭയിൽ അച്ചടക്കം കൊണ്ടുവരിക. അതിനുവേണ്ടിയാണ് ഒരു നിയമ സംവിധാനം. നാട്ടിൽ കോടതിയും പോലീസുകാരും സർക്കാർ സംവിധാനവും ഉള്ളതുപോലെ തന്നെ ഒരു സഭയിലും അതുണ്ട്. പോലീസില്ല എന്ന് മാത്രമേ ഉള്ളൂ, നിയമ സംവിധാനമുണ്ട്, ഒരു ഭരണ സംവിധാനമുണ്ട്. അപ്പോൾ എറണാകുളത്തെ വിമത വൈദികരെ നിയന്ത്രിക്കുന്നതിൽ, കുറ്റക്കാരായവരെ നിയന്ത്രിക്കുന്നതിൽ ഇന്ന് സീറോ മലബാർ സഭയുടെ ഭരണ സംവിധാനം പരിപൂർണമായി പരാജയപ്പെട്ടു. നിയമവാഴ്ച ഇവിടെ ഉറപ്പാക്കുന്നില്ല, നടക്കുന്നില്ല. പകരം എറണാകുളത്തെ വിമത വൈദികർ പറയുന്നത്, ഞങ്ങൾക്ക് ഇപ്പോഴുള്ള കുരിയ വേണ്ട, ഞങ്ങൾക്ക് ഞങ്ങളുടെ തോന്നിവാസങ്ങളും ഞങ്ങളുടെ പെണ്ണുപിടിയും വ്യഭിചാരവും കള്ളത്തരങ്ങളും സാമ്പത്തിക തിരിമറികളും അനുസരണക്കേടും അനുവദിച്ചു തരുന്ന ഞങ്ങളുടെ കുരിയ മതി. കള്ളന്മാരായ ആളുകളെ ഞങ്ങളുടെ കുരിയയിൽ വച്ചാൽ മതി, മറ്റാരെയും ഞങ്ങൾ അംഗീകരിക്കില്ല. നിയമവാഴ്ച ഉറപ്പാക്കുന്നവരെ ഒരു കാരണവശാലും ഞങ്ങൾ അംഗീകരിക്കില്ല. അപ്പോൾ എന്തുകൊണ്ട് എറണാകുളത്തെ പ്രശ്നം പരിഹരിക്കപ്പെടുന്നില്ല എന്ന് ചോദിച്ചാൽ ഒരേ ഒരു ഉത്തരമേ ഉള്ളൂ. എറണാകുളത്തെ വിമത വൈദികരെ നിയന്ത്രിക്കുന്നതിൽ സീറോ മലബാർ സഭയുടെ സിനഡ് നേതൃത്വം പരാജയപ്പെട്ടിരിക്കുന്നു. അതിന്റെ ഉത്തരവാദിത്വമുള്ള മെത്രാപ്പോലിത്തൻ വികാരിയും മേജർ ആർച്ച് ബിഷപ്പ് തട്ടിൽ പിതാവും പരിപൂർണമായി പരാജയപ്പെട്ടിരിക്കുന്നു. അവർ എത്തരത്തിൽ കള്ളന്മാരെ ഇവിടെ പിടിച്ചു നിർത്താം, അവരെ സംരക്ഷിച്ചുകൊണ്ട് കള്ളന്മാരെയും കുഞ്ഞാടുകളെയും ഒരേ കൂട്ടിലിട്ടുകൊണ്ട് എങ്ങനെ ഇത് മുന്നോട്ട് കൊണ്ടുപോകാമെന്നാണ് മേജർ ആർച്ച് ബിഷപ്പ് തട്ടിൽ പിതാവും പാമ്പ്ലാനി പിതാവും ഇപ്പോൾ റിസർച്ച് നടത്തിക്കൊണ്ടിരിക്കുന്നതും അൽമായ സമൂഹങ്ങളെ ഇപ്പോൾ അവർ രാപകലില്ലാതെ കണ്ടുകൊണ്ടിരിക്കുന്നതും. ഞാൻ ഒരു വസ്തുത കൂടി പറഞ്ഞുകൊണ്ട് ഇവിടെ അവസാനിപ്പിക്കാം. കേരള സംസ്ഥാനത്ത് മൂന്നര കോടിയിലധികം ആളുകളുണ്ട്. കേരള സംസ്ഥാനത്തിലെ ക്രിമിനലുകളെ എടുത്താൽ, എല്ലാ തരത്തിലുള്ള കുറ്റങ്ങൾ ചെയ്യുന്ന ക്രിമിനലുകളെ എടുത്താൽ ഒരു പതിനായിരം പേരുണ്ടെന്ന് കൂട്ടിക്കോ. കേരളത്തിലെ മൂന്നര കോടി ജനങ്ങൾക്ക് വേണ്ടിയാണോ ഇവിടെ ക്രിമിനലുകളായ പതിനായിരം ആളുകൾക്ക് വേണ്ടിയാണോ ഒരു സർക്കാർ പ്രവർത്തിക്കേണ്ടത്? എന്റെ ചോദ്യം പ്രസക്തമാണ് എന്ന് ഞാൻ കരുതുന്നു. പതിനായിരം കള്ളന്മാർക്കും കൊള്ളക്കാർക്കും വേണ്ടി ഒരു സർക്കാർ പ്രവർത്തിക്കണോ? മൂന്നര കോടി ജനങ്ങൾക്ക് വേണ്ടി ഒരു സർക്കാർ പ്രവർത്തിക്കണോ? പിഴയ്ക്കുന്നവരെന്നും പിഴച്ചുകൊണ്ടേയിരിക്കും. പക്ഷേ സർക്കാർ കൂടി ഇവരെ പിഴപ്പിക്കുന്നവരായി മാറിയാലോ എന്ന് പറഞ്ഞതുപോലെ സീറോ മലബാർ സഭയിൽ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ആറ് ലക്ഷം വിശ്വാസികൾ, അവർക്ക് വേണ്ടി മേജർ ആർച്ച് ബിഷപ്പ് തട്ടിൽ പിതാവും പാമ്പ്ലാനി പിതാവും നിൽക്കണോ? എറണാകുളത്തെ പിഴകളായ മുന്നൂറ്റമ്പത് വൈദികർക്ക് വേണ്ടി, കള്ളന്മാർക്കും പെണ്ണുപിടിയന്മാർക്കും സാമൂഹിക ദ്രോഹികൾക്കും വേണ്ടി സീറോ മലബാർ സഭയുടെ സിനഡ് നിൽക്കണം?
ഏതാണ് വേണ്ടത്? എറണാകുളത്ത് പിഴച്ചുപോയ മുന്നൂറ്റമ്പത് അച്ഛന്മാര് പിഴച്ചു പോട്ടെ എന്ന് വിചാരിക്കണോ? അതോ എറണാകുളത്തെ ആറ് ലക്ഷം വിശ്വാസികൾക്ക് വേണ്ടി സീറോ മലബാർ സഭയുടെ സിനഡ് നിൽക്കണോ? മേജർ ആർച്ച് ബിഷപ്പ് തട്ടിൽ പിതാവ് നിൽക്കണോ? ഏതാണ് ശരി? ഇന്ന് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് അതാണ്. ആറ് ലക്ഷം വിശ്വാസികളെ മറന്ന് അഞ്ഞൂറ് കള്ളന്മാരെയും പെണ്ണുപിടിയന്മാരെയും സാമൂഹിക ദ്രോഹികളെയും സംരക്ഷിക്കുന്ന രീതിയിലേക്ക്, അവരുടെ മേൽ യാതൊരുവിധ നടപടികളുമില്ലാതെ അവരെ തീറ്റിപ്പോറ്റുന്ന രീതിയിലേക്ക്, അവർക്ക് രാജകീയ സിംഹാസനങ്ങൾ ഒരുക്കുന്ന രീതിയിലേക്ക് പാംപ്ലാനി പിതാവും മേജർ ആർച്ച് ബിഷപ്പ് തട്ടിൽ പിതാവും ഇപ്പോൾ എത്തിക്കൊണ്ടിരിക്കുന്നു. ഇതിനെതിരെയാണ് വിശ്വാസികൾ ഒരുമിച്ച് നിൽക്കേണ്ടത്. ഞങ്ങളുടെ പ്രവർത്തനങ്ങൾ അത്തരത്തിലുള്ള പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടാണ്. അതുകൊണ്ട് തന്നെയാണ് പാംപ്ലാനി എന്ന് പറയുന്നൊരു പകൽ മാന്യനെ ഞങ്ങൾ ഈ സമയം വരെ പോയി കാണാത്തത്. മറ്റുള്ളവർ പൊക്കോട്ടെ, മറ്റുള്ളവർ പോകുന്നുണ്ട്, ആഘോഷിക്കുന്നുണ്ട്, അണ്ടിപ്പരിപ്പും ബദാമും കൊടുക്കുന്നുണ്ട്, ഒരുമിച്ച് നിന്ന് ഫോട്ടോ എടുക്കുന്നുണ്ട്, എടുത്തോട്ടെ, ഒരു കുഴപ്പവുമില്ല. ഒരു മെത്രാസന മന്ദിരങ്ങളിലും അണ്ടിപ്പരിപ്പുമായും കടലമുട്ടായുമായിട്ടും ബദാമുമായും പോകാൻ ഞങ്ങൾക്ക് സൗകര്യമില്ല. ഒരുത്തരുടെയും കൈമുത്തി ഫോട്ടോ എടുക്കാനുമില്ല. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ സാധാരണക്കാരായ ഏതെങ്കിലും ഒരു വിശ്വാസിക്ക് ലഭിക്കേണ്ട അവകാശം അത് നിങ്ങൾ അനുവദിച്ച് നൽകാത്തിടത്തോളം കാലം ഒരു മെത്രാന്റെയും കൈ എം ടി എൻ എസ്കാർ മുത്തുമെന്ന് വ്യാമോഹിക്കണ്ട. നിങ്ങൾക്കെതിരെ അതിശക്തമായി പ്രതിരോധിച്ചുകൊണ്ടിരിക്കും, ഞങ്ങളുടെ അവകാശങ്ങൾ സാധ്യമാക്കി തരുന്നത് വരെ. അപ്പോൾ എറണാകുളത്തെ പിഴകൾ പിഴകൾ വർദ്ധിക്കും. പക്ഷേ അവരെ നിയന്ത്രിക്കുന്ന മെത്രാൻ സമൂഹം, മേജർ ആർച്ച് ബിഷപ്പ് തട്ടിൽ പിതാവ് പിഴകളെ പിഴപ്പിക്കുന്നവരാകരുത്. ഇവിടെ പിഴകളും ആവശ്യമില്ല, പിഴപ്പിക്കുന്നവരും ആവശ്യമില്ല. സത്യക്രിസ്ത്യാനികൾ മാത്രം മതി സീറോ മലബാർ സഭയിൽ. അപ്പോൾ നന്ദി, നമസ്കാരം.